ഇടുക്കി ശാന്തൻപാറയിൽ നിരന്തരം ആന ആക്രമണം നേരിടുന്ന ആനയിറങ്കൽ, പന്നിയാർ റേഷൻ കടകൾ മേഖലയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കുവാനൊരുങ്ങി ഭക്ഷ്യവകുപ്പ്. റേഷൻ കടകൾക്ക് പകരം സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതി ഈ മേഖലയിൽ നടപ്പാക്കും. ഇതിന്റെ ആദ്യപടിയായി ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ആടുവിളന്താൻകുടി, ശങ്കരപാണ്ഡ്യൻമെട്ട് എന്നിവിടങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ഈ മാസം 5 മുതൽ പ്രവർത്തനം ആരംഭിക്കും.
തുടർച്ചയായി ആനാക്രമണങ്ങൾ നേരിടുന്ന റേഷൻ കടകളാണ് പന്നിയാറിലെയും ആനയിറങ്ങലിലെയും കടകൾ. നൂറുകണക്കിന് ആളുകളുടെ ആശ്രയമാണ് ഈ റേഷൻ കടകൾ. 2019-ന് ശേഷം 12 തവണയാണ് അരിക്കൊമ്പൻ പന്നിയാറിലെ റേഷൻ കട തകർത്തത്. 6 തവണ ആനയിറങ്ങലിലെ റേഷൻ കടയും അരിക്കൊമ്പൻ തകർത്തു. അരിക്കൊമ്പനെ കാട് കയറ്റിയ ശേഷം ചക്കക്കൊമ്പനും ഇപ്പോൾ ഇരു റേഷൻ കടകൾക്കുമെതിരെ ആക്രമണം പതിവാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് റേഷൻ കടകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ഭക്ഷ്യവകുപ്പ് ആലോചിക്കുന്നത്.
റേഷൻ കടകൾ അവിടെ നിന്ന് മാറേണ്ടി വരും. മാറിയിട്ട് മറ്റേ ഇപ്പം തുടങ്ങിയിരിക്കുന്ന പോലെ സഞ്ചരിക്കുന്ന റേഷൻ കട വഴി പൊടികൾ എത്തിച്ചു കൊടുക്കുക, സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുക. എന്നാലേ ഇത് രണ്ടും കൂടെ നടപ്പിലാക്കലാക്കിൽ ശാശ്വത പരിഹാരമാവുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്ന് അനുമതി കിട്ടിയ സ്ഥലം കണ്ടുപിടിച്ച് അതിന് പറ്റിയ സ്ഥലം കൂടെ കിട്ടിയാൽ അത് താമസിക്കാതെ അവിടുന്ന് മാറാം.
വിദൂര മേഖലകളിൽ താമസിക്കുന്നവർക്ക് റേഷൻ സാധനങ്ങൾ നേരിട്ടെത്തിക്കുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതിയായ സഞ്ചരിക്കുന്ന റേഷൻ കടകളുടെ സേവനം മേഖലയിൽ ലഭ്യമാക്കുവാനാണ് ഭക്ഷ്യവകുപ്പ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ആടുവിളതാൻകുടി, ശങ്കരപാണ്ഡ്യൻമേട്ട് എന്നീ സ്ഥലങ്ങളിലേക്ക് ഭക്ഷ്യസാധനങ്ങൾ നേരിട്ടെത്തിക്കുന്ന സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. ഭക്ഷ്യവകുപ്പ് മന്ത്രി GR അനിൽകുമാറാണ് ഉദ്ഘാടനം നിർവഹിക്കുക.
ഇപ്പം പന്നിയാറിലാണ് അത് ആദ്യത്തെ തുടങ്ങി വെക്കുന്നത്. ഉദ്ഘാടനം അവിടെയാണ്. വരുന്ന 5-ാം തീയതി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ആനയിറങ്കലും തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്, അതിന് തൊട്ടടുത്ത് തന്നെയായിട്ട്.
ഗ്രാമപഞ്ചായത്തുമായി ആലോചിച്ച ശേഷമായിരിക്കും റേഷൻ കടകൾ മാറ്റി സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾ കൈക്കൊള്ളുക. Kerala Vision News, Idukki.